കുട്ടനാടിലെ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമമായ കൈനകരി എന്ന സ്ഥലത്താണ് ചാവറ കുര്യാക്കോസ് അച്ഛൻ ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ചേർത്തലയിലെ തങ്കി സെയിൻറ്റ് മേരീസ് പള്ളിയോട് ചേർന്നുള്ള പള്ളിപ്പുറം സെമിനാരിയിൽ ചേർന്നു. ഫാദർ തോമസ് പാലക്കൽ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ സബ് ഡയക്കനേറ്റ് നടത്തിയ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ഡയക്കനേറ്റ് നേടി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് നവംബർ ഇരുപത്തി ഒമ്പതിന് അർത്തുങ്കലിലെ സെയിൻറ്റ് ആൻഡ്രൂസ് പള്ളിയിൽ പുരോഹിതനായി അഭിഷിക്തനായി. പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം തൻ്റെ ഗുരുനാഥന്മാരായ ഫാദർ തോമസ് പാലക്കൽ, ഫാദർ തോമസ് എന്നിവരോടൊപ്പം ചേർന്ന് മാന്നാനത്തൊരു ആത്മീയ പ്രസ്ഥാനത്തിന് അടിത്തറയിട്ടു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ അവർ മാന്നാനത്ത് ഒരു വസതി സ്ഥാപിക്കുകയും അതിന് ബേത്ത് റൗമ, കുന്നിൻ മുകളിലുള്ള വീട് എന്ന് പേരിടുകയും ചെയ്തു. ബേത്ത് റൗമയ്ക്ക് ഒരെളിയ തുടക്കമുണ്ടായിരുന്നു. പിന്നീട് അവർ അമലോത്ഭവ കൺസെപ്ഷൻ്റെ ദാസന്മാർ എന്നറിയപ്പെട്ടു. മാന്നാനത്തെ ഈ മതസമൂഹം മേരി ഇമാക്കുലേറ്റ് കാർമലൈറ്റ് സഭയ്ക്ക്, അതായത് സി എം ഐ സഭയ്ക്ക് അടിത്തറയിട്ടു. ഇതാണ് വിശുദ്ധ ചാവറയച്ചൻ്റെ ഭവനം. അദ്ദേഹം ജനിച്ചത് ഇവിടെയാണ്. വളരെ പുരാതനമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ഭവനമാണ് ഇത്. കേരള വാസ്തുവിദ്യ പ്രകാരം നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായ ഒരു ഭവനമാണ് ഇത്. ഓലമേഞ്ഞിട്ടുള്ള മേൽക്കൂരയാണ് ഇതിനുള്ളത്. പഴയകാലത്ത് കേരളത്തിലുള്ള ജനങ്ങൾ താമസിച്ചിരുന്ന വീടുകൾക്കെല്ലാം മേൽക്കൂര ഓല കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പഴമയെ കൂടി ഈ ഭവനം ഓർമ്മിപ്പിക്കുന്നു. ഇനി ചാവറയച്ചൻ്റെ ഭവനത്തിൻ്റെ അകത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇതിലെയാണ് ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ചാവറയച്ചൻ്റെ ഒരു രൂപവും പഴയ രീതിയിലുള്ള ഭവനത്തിൻ്റെ നിർമ്മാണ രീതികളും നമുക്ക് ഈ ഭവനത്തിൽ കാണാൻ സാധിക്കും. ചാവറയച്ചൻ്റെ മരണത്തെയും വിശുദ്ധ പദവിയിലേക്കുള്ള യാത്രയെയും പറ്റി ചിന്തിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നാം തീയതിയാണ് കൂനമ്മാവിലെ വിശുദ്ധ ഫിലോമിനാസ് ആശ്രമത്തിൽ വെച്ച് ചാവറയച്ചൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സഭാതലത്തിൽ വിശുദ്ധ പദവി നിർണയ പ്രക്രിയ ആരംഭിച്ചു. പിന്നീട് ഡിസംബർ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് വിശുദ്ധ പദവി നിർണയിക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിക്കുന്നതിനുള്ള ഔദ്യോഗിക അനുമതി ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഏഴാം തീയതിയാണ് ജോൺ പോൾ പാപ്പ ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിമൂന്നാം തീയതി വത്തിക്കാൻ സ്ക്വയറിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ കുര്യാക്കോസ് അച്ഛനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി.